ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 21-ാം സങ്കീർത്തനം 6-7 വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: നീ രാജാവിനെ എന്നേക്കും അനുഗ്രഹിക്കുന്നു, നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് സ്നേഹം കൊണ്ട് അവൻ കുലുങ്ങാതെയിരിക്കും. You made him glad with the joy of your presence. പടക്കളത്തിലേക്ക് പോകുന്ന ഒരു രാജാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ജനം വിശ്വസിക്കുകയാണ്. രാജാവിന് സന്തോഷം നൽകുന്നത് നേട്ടങ്ങൾ അല്ല, രാജാവിന് സന്തോഷം നൽകുന്നത് സൈന്യ ബഹുത്വമല്ല, രാജാവിന് സന്തോഷം നൽകുന്നത് നിന്റെ സാന്നിധ്യമാണ്. ഏത് പ്രതിസന്ധിയിലും ദൈവത്തിന്റെ സാന്നിധ്യം സന്തോഷം നൽകുന്നതാണ്. രണ്ടാമത് പറയുന്നത്, through the unfailing love of the Most High he will not be shaken. അത്യുന്നതന്റെ സ്നേഹം കൊണ്ട്, അനന്തമായ നിത്യമായ സ്നേഹം കൊണ്ട്, അചഞ്ചലമായ സ്നേഹം കൊണ്ട് അവൻ കുലുങ്ങാതെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പം ദൈവത്തിന്റെ സ്നേഹം ആണ് നമ്മളെ നിർത്തുന്നത്. ദൈവത്തിന്റെ കാരുണ്യം എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹം എന്ന അൺഫെയിലിംഗ് ലവ് ആണ് നമ്മളെ നിലനിർത്തുന്നത്. അത്രമേൽ ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ് തന്റെ ഏകജാതനായ പുത്രനെ, നിത്യരാജാവിനെ നമുക്ക് നൽകി നമ്മളെ വീണ്ടെടുത്തത്. ഈ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ സ്നേഹവും ഏത് യുദ്ധക്കളത്തിലും ഏത് പടക്കളത്തിലും ഏത് പ്രതിസന്ധിയിലും പതറാതെ പിടിച്ചു നിൽക്കുവാനും സന്തോഷം നൽകുവാനും നമ്മൾക്ക് മുഖാന്തരമായി തീരും. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.